ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ്. ബസ്മതി റൈസ് ഒന്നുമല്ല ഞാൻ ഇതിനായി എടുത്തിട്ടുള്ളത്, സാദാ ബിരിയാണി ഉണ്ടാക്കുന്ന അരി കൊണ്ടാണ്. ചെറിയ കുഞ്ഞുങ്ങളെല്ലാം ഉള്ള വീട്ടിൽ നമ്മൾ ഇങ്ങനെ മന്തി ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വളരെയധികം ഇഷ്ടമായിരിക്കും. കാരണം ബസ്മതി റൈസ് കൊണ്ട് വെക്കുന്ന ചോറ് കുട്ടികൾക്കും പ്രായമായവർക്കുമെല്ലാം അത് കഴിക്കുവാൻ കുറച്ച് പ്രയാസമാണ്. സാധാ നമ്മൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന അരി കൊണ്ട് വെച്ചാൽ അത് നല്ല സോഫ്റ്റായിട്ടും നല്ലതുപോലെ കഴിക്കുവാനും കഴിയും. ചങ്കിൽ കെട്ടുന്ന ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത്ര വേഗം ഉണ്ടാക്കിയെടുക്കുന്നത് എന്നൊന്ന് നോക്കാം. ഇതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ചിക്കനാണ്. അതും വലിയ പീസൊന്നുമല്ല, ചെറുതായിട്ട് കട്ട് ചെയ്തത് തന്നെയാണ്. നമ്മൾ വീട്ടിലെ പാർട്ടികൾക്കും മറ്റും ഉണ്ടാക്കുന്ന റെസിപ്പിയല്ലല്ലോ, അതുകൊണ്ട് കുട്ടികളെല്ലാം ഉള്ള വീട്ടിൽ അവർക്കെല്ലാം നല്ല ഇഷ്ടത്തോടെയും വേഗത്തിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു മന്തി റെസിപ്പിയാണിത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കൂ. അപ്പോൾ അവർ കഴിക്കുന്നത് നിങ്ങൾക്ക് കാണാം. പിന്നീട് നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കുവാനായിരിക്കും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് നോക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ചിക്കനാണ്. വലിയ പീസൊന്നുമല്ല, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം നല്ല രീതിയിൽ വാർത്തെടുക്കണം. ഇനി നമുക്ക് അതിലോട്ടുള്ള മസാല തയ്യാറാക്കാം. ഇതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മന്തി മസാലയുടെ പാക്കറ്റാണ്. വീട്ടിൽ തയ്യാറാക്കിയെടുത്ത മസാലയല്ല. ഈ പാക്കറ്റിൽ നിന്നും ഒരു 5 ടേബിൾ സ്പൂൺ മസാലയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. 1 കിലോ ചിക്കനും 1 കിലോ അരിയും അതിലോട്ടാവശ്യമായ മസാലകളാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. 2 കട്ട മാഗി ക്യൂബും അത് നല്ലതുപോലെ പൊടിച്ച് ഇട്ട് കൊടുക്കുക. ഇനി അതിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചെടുത്തത്, 1/2 ടീസ്പൂൺ ഉപ്പ്. കാരണം ഇതിൽ ഉപ്പിൻ്റെ അംശം ഉള്ളതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് മാത്രമേ ചേർത്താൽ മതി. ഇനി അത് കുഴച്ചെടുക്കാൻ പാകത്തിനുള്ള ഓയിലും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക.
ഇനി വേണ്ടവർക്ക് അതിലോട്ട് കുറച്ച് കളറും ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, വേണ്ടവർ മാത്രം എടുത്താൽ മതി. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന recipe ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്, വീഡിയോക്കൊരു ക്വാളിറ്റിക്ക് വേണ്ടി മാത്രം. ഒരല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നാൽ തന്നെ അത്യാവശ്യത്തിന് നല്ല കളർ നമുക്കുണ്ടാവും. ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി കഴുകി വെള്ളം വാർത്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് നല്ലതുപോലെ എല്ലായിടത്തും മസാല എത്തുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കുക. മസാല എല്ലായിടത്തും നല്ലതുപോലെ എത്തണം. ഉപ്പ് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ അതിലോട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് കുഴച്ച് കുറച്ചു നേരമൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വേഗത്തിൽ റെഡിയാക്കിയെടുക്കാം. ഇനി ഞാൻ ഇതിനായി ഇവിടെ സാദാ ബിരിയാണിയുടെ അരി 1 കിലോ ആണ് എടുത്തിട്ടുള്ളത്. ഇനി അരി വേവാൻ ആവശ്യമായ വെള്ളമൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക് എന്നിവ ഒരു 5-6 വീതം വെള്ളത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. അതിലോട്ടാവശ്യമായ ഉപ്പും ഇത് ചേർത്ത് നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം കഴുകി വെച്ച അരി വെള്ളത്തിലിട്ട് കൊടുത്ത് കൂടുതലായി വെന്ത് അരി ഉടഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ വെള്ളത്തിലോട്ട് അല്പം വിനാഗിരിയും ഒരല്പം ഓയിലും ഉറ്റിച്ചു കൊടുത്താൽ ചോറ് നല്ലതുപോലെ ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ കിട്ടും. മന്തി റൈസ് പോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കാൻ കഴിയും. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് കൂടുതൽ അങ്ങ് വെന്ത് ഉടഞ്ഞു പോവാതെ വേഗത്തിൽ അത് ശ്രദ്ധിച്ച് ഊറ്റിയെടുക്കണം. ഇനി ചോറ് വേവുന്ന നേരം കൊണ്ട് നമുക്ക് ചിക്കനൊന്ന് വേവിച്ചെടുക്കണം. അതിനായി ഞാനിവിടെ കുക്കറിലോട്ട് അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചിക്കനെല്ലാം അതിലോട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴിതാ നല്ലതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒട്ടിപ്പിടിക്കാതെ അധികം വേവ് കൂടി പോവാതെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതാ അതിൽ നിന്നും വെള്ളമെല്ലാം വാർത്തെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കനെല്ലാം ഇവിടെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് ഇത് രണ്ടുമൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായി ഞാൻ ഇവിടെ വലിയൊരു കടായി എടുത്തിട്ടുണ്ട്.
അതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചോറ് കുറേശ്ശെ കുറേശ്ശെ നിരത്തിയിട്ട് കൊടുക്കുക. പകുതിയോളം ചോറ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ചിക്കനൊന്ന് നിരത്തി കൊടുക്കുക.
പിന്നീട് നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ ഉണ്ടായിരുന്ന അതിൻ്റെ ആ നീര് അതിലോട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടാമത് ലെയറും ചോറ് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ നിരത്തിയതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് കളറൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ വീഡിയോക്കൊരു ക്വാളിറ്റിക്ക് വേണ്ടി കുറച്ച് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അല്പം വെള്ളത്തിൽ കലർത്തി അത് നല്ലതുപോലെ അരിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ആ നീരാണ് ഞാൻ മഞ്ഞ കളറിനായി ചേർത്തിട്ടുള്ളത്.
ഇനി അതിൻ്റെ മുകളിലോട്ട് 4 പച്ചമുളക് അതിൻ്റെ സൈഡൊന്ന് കീറി അതിലോട്ടൊന്ന് കുത്തി വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലോട്ട് ബാക്കിയുള്ള ചിക്കനും നല്ലതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. ഇനി നേരത്തെ കുക്കറിൽ ചിക്കൻ വേവിച്ചപ്പോൾ അതിലുണ്ടായിരുന്ന ആ നീരും ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി മന്തിയിൽ മെയിനായിട്ടുള്ളതൊരു സ്മോക്കിയുടെ ഫ്ലേവറാണല്ലോ. അപ്പോൾ അതിനായി ഞാൻ ഇവിടെ ചെറിയൊരു പാത്രത്തിലോട്ട് ചാർക്കോള് നല്ലതുപോലെ കത്തിച്ച് കനലാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് അല്പം എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ അത് നല്ലതുപോലെ പുകഞ്ഞു വരുമല്ലോ. അതുപോലെ ഇതിൻ്റെ നടുവിലോട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ പുകഞ്ഞു വന്നിട്ടുണ്ട്.
ഇനി ആ പുക പോകുന്നതിന് മുൻപായിട്ട് വളരെ വേഗത്തിൽ അതൊന്ന് മൂടിക്കൊടുക്കുക. ഇപ്പോഴിതാ നല്ല രീതിയിൽ പുകയുന്നുണ്ട്, നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ? ഇനി ഇതൊരല്പനേരം ദമ്മിൽ വെച്ചതിന് ശേഷം പിന്നീട് നമുക്ക് തുറന്ന് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഇത് നല്ല രീതിയിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ആ സ്മോക്കിയുടെ സ്മെല്ലും എല്ലാം അതിലോട്ടിറങ്ങി നല്ല പോലെ വെന്ത് നല്ല രീതിയിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ.
ഇത് സാധാ മന്തി കഴിക്കുന്നത് പോലെ തന്നെയാണ്, പക്ഷേ അരി വ്യത്യാസമുണ്ട് എന്ന് മാത്രം. ഇത് എല്ലാവർക്കും വളരെ നല്ലതുപോലെ കഴിക്കാൻ കഴിയുന്ന നല്ലൊരു സിമ്പിൾ മന്തി റെസിപ്പിയാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഈ അരി വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കൂ, അത്രയും ടേസ്റ്റാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് മന്തി വീട്ടിലുണ്ടാക്കി നോക്കൂ. പിന്നീട് നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ.
ഇപ്പോഴിതാ ബിരിയാണി അരി കൊണ്ടുള്ള ചിക്കൻ മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പികൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതിലൊരു കാര്യം ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്.